എല്ലാവർക്കും Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ആരംഭിക്കുന്നു. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചു സർക്കാർ. മൂന്ന് മാസത്തെ കുടിശ്ശിക നാലായിരത്തി എണ്ണൂറ് രൂപ ഒരു ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഏപ്രിൽ മാസം വന്നു ചേർന്ന എല്ലാവർക്കും തുക എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമായിരിക്കും രണ്ടു ദിവസത്തെ ശേഷം കൈകളിലും ക്ഷേമ പെൻഷൻ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ എത്തിക്കും. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുമ്പോൾ നമ്മൾ അഡീഷണലായിട്ട് പൈസയൊന്നും കൊടുക്കണ്ട. അതിനുവേണ്ടി സർക്കാർ തന്നെ മുപ്പത് രൂപ വെച്ച് ഓരോ വീട് കയറുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മളായിട്ട് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കണ്ട. പിന്നെ സർക്കാർ പറയുന്ന രേഖകൾ അതാത് സമയത്ത് സമർപ്പിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാറുണ്ട്. മുടങ്ങിയിട്ടില്ല. സർക്കാർ പറയുന്ന രേഖകൾ സമർപ്പിക്കുന്നവർക്ക് ഇനി അടുത്ത മാസം തൊട്ട് ഈ രേഖകൾ സമർപ്പിച്ചവർക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. നന്ദി, നമസ്കാരം. ഇത്ര ആണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.